Hello guys, welcome to Mrina Star. Mrina സ്റ്റാറിന്റെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പ്രിയങ്ക സ്റ്റോറിലാണ്. നിങ്ങൾ എല്ലാവരും കണ്ടാൽ ഞെട്ടും, അമ്മാതിരി കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്രിയങ്ക സ്റ്റോറിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല പറഞ്ഞാൽ ഒന്നുമില്ല. അത്രയും അടിപൊളിയായിട്ട് വേണ്ട എല്ലാ കളക്ഷൻസും ഒരു കുടക്കീഴിൽ. അതാണ് നമ്മുടെ പ്രിയങ്ക. തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു കടയെക്കുറിച്ച് അറിയാം. എന്നാലും അറിയാത്തവർക്കായി ഞാൻ ഈ ഒരു കട ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഈ ഒരു കടയിൽ എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, ഇപ്പൊ സ്റ്റേഷനറി ഐറ്റംസ് മാത്രമല്ല, ആയിട്ട് നമുക്ക് എന്തൊക്കെ വേണം ഡെയിലി യൂസിന്, കോസ്മെറ്റിക്സ് ഐറ്റംസ്, കുട്ടികളുടെ ഐറ്റംസ് ആണ്, അതേപോലെ തന്നെ ഗേൾസിന്റെ ഐറ്റംസ്, ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഡെയിലി യൂസിന് ആവശ്യമായ മുട്ടുസൂചി മുതൽ എന്താ പറയുക, എല്ലാതും ഇവിടെ കിട്ടും. ഇതൊക്കെയാണ് ഈ ഒരു കടയുടെ വീഡിയോ. മാലകൾ, കമ്മലുകളൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് അഞ്ച് രൂപ മുതലാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഏരിയ ജിമിക്ക് കമ്മലാണ്. നമുക്കറിയാം ഒരുപാട് പേര് ജിമിക്ക് കമ്മലിന്റെ വളരെയധികം ആരാധികന്മാരാണ്. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പർച്ചേസ് ചെയ്യാൻ one of the best, Thrissur ജില്ലയിലെ one of the best best ഒരു കടയാണ് പ്രിയങ്ക. ഇത് ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിനൊക്കെ വെറും പത്ത് രൂപയിലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. Then അതിനനുസരിച്ച് പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ കാണിച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യുന്ന ബ്ലെൻഡറാണ്, കത്രിക, അതേപോലത്തെ നഖം വെട്ടിയാൾ. പിന്നെ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനെ എല്ലാതും ഈ ഒരു കടയിൽ കിട്ടും. ഇതൊക്കെ വലിച്ചു വലിക്കുന്ന പോലെ നമുക്ക് തോന്നാം, കാരണം അത്യാവശ്യം ആൾക്കാർ ഡെയിലി തിരക്കാണ് ഒരു കടയിൽ. ഇനി ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുൾ പൊട്ടാണ്. പൊട്ടുകൾ, അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മാലകൾ, ബണ്ണുകൾ, മോതിരങ്ങൾ, പിന്നെ മേക്കപ്പ് ബ്രഷസ് ബ്രഷൊക്കെയാണ്. കണ്ടില്ലേ മാലകൾ. ഈ മാലകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് പത്ത് രൂപ മുതലാണ് ഈ ഒരു കടയിൽ വരുന്നത്. അത്യാവശ്യം തിരക്കായി വരികയാണ്. അപ്പോഴേക്കും ഞാൻ ഒരുവിധം വീഡിയോ കവർ ചെയ്യാൻ വിചാരിച്ചു. Then കീച്ചൈന്റെ സെക്ഷനാണത്. പിന്നെ അതുകൂടായിട്ട് കണ്ടില്ലേ ഒരുപാടുണ്ട്. ഇപ്പൊ ഏത് കാണിക്കാൻ നമുക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ അതേപോലെ തന്നെ ബൊമ്മക്കുട്ടികള് അങ്ങനത്തെ ഇവിടെ കിട്ടും. ഇപ്പൊ ഈ ഏരിയ പറഞ്ഞ ഫുള്ള് വളകൾ ഇട്ട് ഇവിടെ ഫുള്ള് വളകള് മാലകളൊക്കെയാണ്. ബ്രൈഡൽസിന് ഓരോരോ സെക്ഷൻ ഉണ്ട്. ഇപ്പൊ ബ്രൈഡൽസിനൊക്കെ ഒരു സെക്ഷനിക്ക് വന്നാൽ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. കുപ്പി വളകള് നമ്മളിപ്പോ സ്കൂളിൽ കലോത്സവത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവിടുന്നാണ് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങാറ് കൂടുതൽ. ഇപ്പൊ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കളിക്കോപ്പുകള്, പിന്നെ അതേ അതിന്റെ ആ കാണുന്ന സെക്ഷനിൽ ഫുൾ കോസ്മെറ്റിക്സ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻ പറഞ്ഞ കണ്ണ് മഞ്ഞളിച്ച് പോലും കിട്ടില്ല, അമ്മാതിരി കളക്ഷൻസ് ആണ് ഉള്ളത്. ഇത് കുട്ടികളുടെ ഏരിയയാണ്. അങ്ങോട്ട് നേരെ പോയാൽ കാണുന്നത് ഫുള്ള് ലേഡീസിന്റെ ഐറ്റംസ് ആളാണ്. അപ്പൊ ആരും മറക്കണ്ട, കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടുള്ള പ്രിയങ്കയാണ്. അപ്പൊ ഗുരുവായൂർ വന്നാൽ ഇങ്ങോട്ടേക്ക് വരിക. അടുത്ത പാർട്ട് ടൂവിൽ നമുക്ക് വീണ്ടും കാണാൻ. വരാം. Bye, see you.